അങ്ങനെ നമ്മളിപ്പോൾ ഉള്ളത് കുമരകം ബോട്ട് ജെട്ടിയിലാണ്. അങ്ങനെ വണ്ടി കൊണ്ടുവന്ന് അവിടെ പാർക്കിംഗ് ഏരിയ ഉണ്ട്, അവിടെ കൊണ്ട് പാർക്ക് ചെയ്തു. സ്കൂട്ടറിനൊന്നും നമ്മൾ പാർക്കിംഗ് ഫീസ് അടയ്ക്കേണ്ടതില്ല. അതേപോലെ ട്രാവലർ കാറിനൊക്കെ വരുവാണെങ്കിൽ നമ്മളവിടെ പാസ് എടുക്കേണ്ടതുണ്ട്. കുറച്ച് ദൂരം വന്നതിനാൽ ദാഹിക്കുന്നുണ്ട്. അതിന് അവിടെ കണ്ട ഒരു കടയിൽ കയറി നാരങ്ങാവെള്ളമൊക്കെ കുടിച്ചു. ശേഷം ബോട്ടെടുക്കുന്നതിന് സമയമായി. അപ്പോഴത്തേക്ക് നമ്മൾ ബോട്ടിലേക്ക് കയറാമെന്ന് വെച്ചു. നമ്മൾ അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് അത്യാവശ്യം സീറ്റൊക്കെ ഉണ്ടായിരുന്നു, വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. പിന്നെ കുറച്ച് പേര് ബോട്ടിൽ കയറാൻ വേണ്ടി തന്നെ വന്നവരുണ്ട്, അവരൊക്കെയാണ് ഈ ബോട്ടിലുള്ളത്. പിന്നെ ബൈക്ക് അതുപോലെയൊക്കെ അക്കരയ്ക്ക് പോകേണ്ടവരുണ്ടെങ്കിൽ അതും വന്ന് ഇപ്പോൾ കയറ്റിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ റൈഡ് തുടങ്ങി. ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് എടുക്കുമെന്നാണ് പറഞ്ഞത് മുഹമ്മ വരെ പോകാൻ വേണ്ടി. അപ്പോൾ നമ്മൾ ഇതിൻ്റെയൊക്കെ സൈഡിൽ കൂടെയൊക്കെ ഓരോ വീടുകളൊക്കെയുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ പോകുന്നത് കാണാൻ സാധിക്കും. അപ്പം ഈ ഒരു വഴി പോകുമ്പോൾ പതുക്കെയാണ് പോകുന്നത്. അതേപോലെ നമുക്ക് ഓരോ പാക്കേജ് എടുത്ത് വരുന്നവരെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. നമുക്കിവിടെ റെൻ്റ് എടുക്കാൻ സാധിക്കും ഓരോ ബോട്ടുകളൊക്കെ. ഇപ്പോൾ ഫാമിലിയായിട്ടൊക്കെ വരുവാണെങ്കിൽ ഉപയോഗിക്കാൻ പറ്റിയ ബോട്ടുകളൊക്കെ ഇവിടെ ഉണ്ട്. അങ്ങനെ നമ്മൾ കായലിലേക്ക് പ്രവേശിച്ചു. ഇവിടെ വെച്ചാണ് നമ്മുടെ ബോട്ടിന് സ്പീഡ് കൂടുന്നത്. ഈ ബോട്ട് സർവീസ് ഫ്രീ അല്ല, ടിക്കറ്റ് എടുക്കേണ്ടതുണ്ട്. അങ്ങനെ നമ്മുടെ ടിക്കറ്റൊക്കെ നമ്മൾ എടുത്തു. അങ്ങനെ മുപ്പത്തിരണ്ട് രൂപയാണ് രണ്ട് പേർക്കായത്. അപ്പം നമുക്ക് തിരിച്ചു വരണമെങ്കിൽ നമ്മൾ ഒന്നുകൂടെ ടിക്കറ്റ് എടുക്കേണ്ടതുണ്ട്. വണ്ടി നമ്മളിവിടെ പാർക്ക് ചെയ്തു വന്നതിനാൽ തിരിച്ച് ഇവിടെ വന്നാലേ നമുക്ക് പോകാൻ സാധിക്കത്തുള്ളൂ. കൊണ്ടുവന്ന നമ്മുടെ വണ്ടി ബോട്ടിൽ കയറി അക്കരയ്ക്ക് കൊണ്ടുപോകാൻ പ്ലാൻ ഉണ്ടായിരുന്നു. പിന്നെ അത് വേണ്ട എന്ന് വെച്ചു. അങ്ങനെ നമ്മളൊരു നാൽപ്പത്തഞ്ച് മിനിറ്റിന് ശേഷം നമ്മൾ അക്കരെ വന്നു. മുഹമ്മയിൽ ബോട്ട് നിർത്തിയത് ഒരു പത്ത് മിനിറ്റ് മാത്രമാണ്. അവിടെ നമുക്ക് ആംബുലൻസ് സർവീസും അതുപോലെയൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നിന്ന് അത്യാവശ്യം ആൾക്കാർ ഉണ്ടായിരുന്നു, സീറ്റൊന്നും മിച്ചമില്ലായിരുന്നു. അതേപോലെ ആൾക്കാർ നമ്മുടെ കുമരകം ബോട്ട് ജെട്ടിയിലോട്ട് യാത്രയ്ക്കുണ്ടായിരുന്നു. കുറഞ്ഞ ചെലവിൽ നമുക്ക് നടത്താൻ പറ്റിയ ഒരു ബോട്ട് യാത്ര തന്നെയാണ് ഇത്. അങ്ങനെ നമ്മൾ റിട്ടേൺ പോകാനുള്ള ടിക്കറ്റും എടുത്തു. അങ്ങനെ നമ്മൾ പെട്ടെന്ന് തന്നെ തിരിച്ച് നമ്മൾ കുമരകം ബോട്ട് ജെട്ടിയിലെത്താറായി. അപ്പോൾ നമ്മളിവിടെ കണ്ട ഒരു പള്ളിയാണിത്. ഈ സൈഡിൽ ഒരു പള്ളിയൊക്കെയുണ്ട്. അതും കഴിഞ്ഞ് നമ്മൾ നമ്മുടെ കുമരകം ബോട്ട് ജെട്ടിയിലെത്തി. അപ്പോൾ എല്ലാവരും ഇറങ്ങാനുള്ളവരെല്ലാം ഇറങ്ങി. ആദ്യമേ പോയത് വണ്ടികളൊക്കെയാണ്, ചെറിയ ബൈക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ ആദ്യമേ ഇറങ്ങിപ്പോയി. ശേഷമാണ് യാത്രക്കാർ വന്നത്. അങ്ങനെ നമ്മുടെ വണ്ടിയെടുത്ത് നമ്മൾ അവിടെ നിന്നും യാത്ര തിരിച്ചു. ഇനി തണ്ണീർമുക്കം ബണ്ടിലോട്ടാണ് നമ്മൾ പോകുന്നത്. ഇനി ഇവിടുന്ന് ഒരു കുറച്ച് ദൂരം മാത്രമേ തണ്ണീർമുക്കം ബണ്ടിലോട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു ഏരിയയൊക്കെ ഹൗസ് ബോട്ടൊക്കെ റെൻറ്റിനൊക്കെ എടുക്കുന്ന ഏരിയകളാണ്. അപ്പം ഈ ഒരു ഏരിയയിലൊക്കെ ഞാൻ ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പം വന്നിട്ടുള്ളതാണ്. ഈ ഒരു ഏരിയയിൽ മീൻ കുഞ്ഞുങ്ങളെയൊക്കെ വിൽക്കുന്ന സ്ഥലങ്ങളൊക്കെയുണ്ട്. അതേപോലെ തന്നെ ഇതാണ് തണ്ണീർമുക്കം ബണ്ട്.
കുട്ടനാട്ടിലെ സമുദ്രനിരപ്പിനേക്കാൾ താഴെയുള്ള കൃഷിയിടങ്ങളിലേക്ക് ഉപ്പുവെള്ളം കയറാതിരിക്കാൻ വേണ്ടി നിർമ്മിച്ച ഒരു ബണ്ടാണിത്. ഇതിൻ്റെ മുകളിലൂടെയുള്ള യാത്ര അത്ര സുഖകരമല്ല. മൊത്തം റോഡ് മൊത്തം കുത്തിപ്പൊളിഞ്ഞ് കിടക്കുന്നതിനാൽ അത്ര എളുപ്പത്തിൽ നമുക്ക് പോകാൻ സാധിക്കത്തില്ല. പിന്നെ നമ്മൾ അതിൻ്റെ അക്കരെ വരെ പോയിട്ട് ഇപ്പോൾ തിരിച്ച് ആ പാലത്തിൽ കൂടെ തന്നെ വീട്ടിലോട്ട് പോവുകയാണ്. അത്യാവശ്യം നല്ല വെയിലുണ്ടെങ്കിലും നമുക്കിതിലൂടെ പോകുമ്പോൾ കാറ്റൊക്കെ അടിക്കുന്നതിനാൽ നമുക്ക് ആ ബുദ്ധിമുട്ടറിയുന്നില്ല. ഇനി നമ്മൾ പോകുന്നത് ഇവിടെ തന്നെ ബോട്ട് സർവീസൊക്കെ, അതായത് സ്പീഡ് ബോട്ടൊക്കെ സർവീസ് നടത്തുന്ന ഒരു ഏരിയയിലോട്ടാണ്. അവിടെ ചെന്നാൽ നമുക്ക് വെള്ളം കുടിക്കാനൊക്കെ കിട്ടും. അപ്പോൾ ഈ വലത് സൈഡിൽ കാണുന്ന ഒരു ഏരിയയിലാണ് ഇതുപോലത്തെ ആക്ടിവിറ്റിയൊക്കെ ഉള്ളത്. ഇവിടെ വന്നതിൻ്റെ മെയിൻ ഉദ്ദേശം വെള്ളം കുടിക്കുക എന്നതായിരുന്നു. അങ്ങനെ ഒരു വെള്ളമൊക്കെ മേടിച്ച് കുടിച്ചിട്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു. പിന്നെ നമ്മൾ സ്പീഡ് ബോട്ടിൻ്റെ റേറ്റൊക്കെ ചോദിച്ചായിരുന്നു. പിന്നെ അതിനൊന്നും നിൽക്കാതെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നു. അങ്ങനെ നമ്മളൊരു മൂന്ന് റെസ്റ്റോറൻറ്റിൽ കയറിയെങ്കിലും ഫുഡൊന്നും കിട്ടിയിരുന്നില്ല. അങ്ങനെ നമ്മൾ തിരിച്ച് കോട്ടയത്ത് വന്നു. കോട്ടയത്ത് വന്നിട്ട് നമ്മൾ അൽറാസി കയറിയിട്ട് മന്തി കഴിക്കാനാണ് പ്ലാൻ ചെയ്തത്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് തിരിച്ച് വീട്ടിലോട്ട് തന്നെ പോകാനാണ് പ്ലാന്. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ് നമുക്ക് കിട്ടി. അങ്ങനെ അതും കഴിച്ചിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോന്നു.